രാജ്യത്ത് സംഘപരിവാർ ഭരണത്തിൻ കീഴിൽ പലതരത്തിലുള്ള ന്യൂനപക്ഷ വേട്ടയ്ക്ക് നാം സാക്ഷിയായിട്ടുണ്ട്. ഭക്ഷണത്തിന്റെയും വസ്ത്രത്തിന്റെയും മതപരമായ ആചാരാനുഷ്ഠാനങ്ങളുടെയും എല്ലാം പേരിൽ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ സംഘപരിവാറിന്റെ ഭീഷണികൾക്കും അതിക്രമങ്ങൾക്കും വിധേയരായിട്ടുണ്ട്. അന്യമത വിദ്വേഷം പ്രചരിപ്പിക്കുകയും അതിന്റെ മറപിടിച്ച് ന്യൂനപക്ഷങ്ങളെ സംഘടിതമായി കടന്നാക്രമിക്കുകയും ചെയ്യുന്ന രീതിയാണ് സംഘപരിവാർ പിന്തുടരുന്നത്. ഈ അസഹിഷ്ണുത എല്ലാ സീമകളും ലംഘിച്ച് പടരുന്ന കാഴ്ചയാണ് രാജ്യവ്യാപകമായി നാം ഈ ക്രിസ്മസ് കാലത്ത് കാണുന്നത്. ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് വിലക്കേർപ്പെടുത്താനും ആഘോഷങ്ങൾക്ക് നേരെ കടന്നാക്രമണം നടത്താനും സംഘപരിവാർ സംഘടനകൾ സംഘടിതമായി തന്നെ രംഗത്തു വരുന്നതിന്റെ വാർത്തകൾ തുടർച്ചയായി നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. സമത്വത്തിന്റെയും പങ്കുവയ്ക്കലിന്റെയും ത്യാഗത്തിന്റെയും മഹത്തായ സന്ദേശമാണ് ക്രിസ്മസ് പകർന്നു നൽകുന്നത്. ആ സന്ദേശത്തെ നിരാകരിക്കുന്നവർ മാനവികതയുടെ ശത്രുക്കളാണ്. ക്രിസ്മസിന് അവധി നിഷേധിച്ച് ആദ്യം രംഗത്തു വന്ന യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ് വിദ്വേഷ പ്രചരണങ്ങൾക്ക് തുടക്കമിട്ടത്. ക്രിസ്മസ് അവധിക്ക് പകരം വാജ്പേയി ജയന്തി ആഘോഷിക്കാനാണ് യോഗി ആദിത്യനാഥ് ആഹ്വാനം ചെയ്തത്. ഈ ദിവസം സ്കൂളുകളിൽ ഹാജർ നിർബന്ധമാക്കുകയും ചെയ്തു. തുടർന്ന് പല ഭാഗത്തും ക്രിസ്മസ് കരോൾ സംഘങ്ങൾ ആക്രമിക്കപ്പെട്ടു. മധ്യപ്രദേശിലെ ജബൽപൂരിൽ ക്രിസ്മസ് പരിപാടിയിൽ പങ്കെടുത്ത കാഴ്ചാ പരിമിതിയുള്ള യുവതിയെ ബി ജെ പി നേതാവ് കയ്യേറ്റം ചെയ്യുന്ന ദൃശ്യം പുറത്തുവന്നത് രാജ്യത്തെ ഞെട്ടിച്ചു. ഡൽഹിയിൽ കരോൾ സംഘത്തെ തീവ്ര ഹിന്ദു സംഘടനകൾ തടയുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ഒഡീഷയിലെ തെരുവിൽ സാന്താക്ലോസിന്റെ മുഖംമൂടിയും വസ്ത്രങ്ങളും വിൽക്കുകയായിരുന്ന കച്ചവടക്കാരനെ ഒരു സംഘം ഭീഷണിപ്പെടുത്തുന്നത് രാജ്യം കണ്ടു. ഹിന്ദു രാഷ്ട്രമായ ഇന്ത്യയിൽ ക്രിസ്ത്യൻ മതചിഹ്നങ്ങൾ വിൽക്കാൻ അനുവദിക്കില്ല എന്നതാണ് അവരുടെ ഭീഷണി. ഛത്തീസ്ഗഡിൽ പള്ളി തകർക്കുകയും ക്രൈസ്തവ വിശ്വാസികളുടെ വീടുകൾ തകർക്കുകയും ചെയ്ത വാർത്ത പുറത്തു വന്നത് കഴിഞ്ഞ ദിവസങ്ങളിലാണ്. ഇതിന്റെ ചുവട് പിടിച്ചാണ് കേരളത്തിൽ പാലക്കാട് കരോൾ നടത്തുകയായിരുന്ന കുട്ടികൾ ഉൾപ്പെടുന്ന സംഘത്തെ ആർ എസ് എസുകാർ ആക്രമിച്ചത്. സംഭവം വിവാദമായപ്പോൾ കരോൾ സംഘത്തിലെ കുട്ടികൾ മദ്യപിച്ചിരുന്നു എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കാനാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ രംഗത്തു വന്നത്. ആർ എസ് എസ് നിയന്ത്രണത്തിലുള്ള ചില സ്കൂളുകളിൽ ക്രിസ്മസ് ആഘോഷം വിലക്കിയത് നേരത്തെ വലിയ ചർച്ചയായിരുന്നു. കേരളത്തിലെ തപാൽ ഓഫീസുകളിൽ ക്രിസ്മസ് ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് ഗണഗീതം പാടണമെന്ന ബി എം എസ് നിർദ്ദേശവും അതിനു പിന്നാലെ ജീവനക്കാർ പ്രതിഷേധമുയർത്തിയപ്പോൾ ആഘോഷ പരിപാടികൾ ഒഴിവാക്കാൻ പോസ്റ്റ് മാസ്റ്റർ ജനറൽ നിർദ്ദേശിച്ചതും വിവാദമായിരുന്നു. ക്രിസ്മസ് ആഘോഷങ്ങൾക്കും ക്രൈസ്തവ സമൂഹത്തിനും നേരെ നടക്കുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധമറിയിച്ചും Catholic Bishops Conference of India C B C I രംഗത്ത് വന്നിട്ടുണ്ട്.
ആസൂത്രിതമായ ക്രൈസ്തവ വേട്ട രാജ്യത്ത് നടക്കുമ്പോഴും കേരളത്തിൽ ഇതിനെതിരെ നിലപാട് സ്വീകരിക്കാൻ ബന്ധപ്പെട്ട ചിലർ സംഘപരിവാറിനോട് വല്ലാത്ത സ്നേഹം പ്രകടിപ്പിക്കുന്നതും നാം കാണുന്നു. ബി ജെ പിക്ക് പൊതു സ്വീകാര്യത ഉണ്ടാക്കി കൊടുക്കാനാണ് അവർ ഇപ്പോഴും ശ്രമിക്കുന്നത്. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയാൻ ഇവർക്ക് ഇനി എത്ര അനുഭവങ്ങൾ വേണം? ക്രൈസ്തവ ഭവനങ്ങളിലേക്കും ആരാധനാലയങ്ങളിലേക്കും കേക്കുമായി നടത്തിയ ബി ജെ പിയുടെ യാത്രകളിലെ പൊള്ളത്തരങ്ങൾ പിടികിട്ടാത്തവർ ഇനിയുമുണ്ടോ? ഉണ്ടെങ്കിൽ അവർ ഉറങ്ങുന്നവരല്ല, ഉറക്കം നടിക്കുന്നവരാണ്, തീർച്ച.